ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ ഏകദേശം അഞ്ചോളം ഭാഗങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, ഇന്ത്യയുടെ അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെ പുരോഗതി, ഗതാഗത വാർത്താവിനിമയ മേഖലയിലെ പുരോഗതി, വ്യവസായങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് ഭാഗങ്ങളും നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകളാണ്. അതിൻ്റെ പാർട്ട് വൺ ഭാഗമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കണക്ഷൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ക്ലാസ് മുന്നോട്ട് പോവാം. എല്ലാവരും ക്ലാസ്സിലേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. ക്ലാസ് തുടങ്ങാം. ആദ്യം ഞാനൊന്ന് വായിക്കാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കാം. ഇന്ത്യയുടെ വിസ്തീർണം മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കര അതിർത്തി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി ആറ് കിലോമീറ്റർ. കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും അതുപോലെ പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി എഴുപത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ പതിനേഴ് ടു പതിനെട്ട് ശതമാനമാണ്. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴ് സെവൻത്ത് സ്ഥാനമാണ്, ഏഴാമത്തെ സ്ഥാനം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നും എടുത്തെടുത്ത് പഠിക്കാം. ചെറിയ ചെറിയ കണക്ഷൻസ് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഈ തന്നിരിക്കുന്ന ഒരുപാട് സംഖ്യകളുണ്ടല്ലേ. അപ്പോൾ ഇന്ത്യയുടെ കുറിച്ചുള്ള കുറച്ച് സവിശേഷതകളാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓൾറെഡി പി എസ് സി ചോദിച്ച കാര്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ വിസ്തീർണമൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അക്ഷാംശ സ്ഥാനം, പൂർവ പൂർവാംശ സ്ഥാനമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങൾ, ഈ സംഖ്യകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം, മാറ്റം വരാതെ കൃത്യമായിട്ട് പഠിക്കണം. അപ്പോൾ ചെറിയ ചെറിയ കണക്ഷൻസ് പറയാം. ഓക്കെ, ഫസ്റ്റ് വൺ, ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ ഈ സംഖ്യ നമുക്കതുപോലെ പഠിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എങ്ങനെ പഠിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കണക്ഷൻ പറയാം. ആദ്യത്തെ സംഖ്യ മൂന്നാണല്ലോ, അവസാനത്തെ സംഖ്യയും എന്താണ്? മൂന്ന് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം അത്, ആദ്യത്തെ സംഖ്യ മൂന്നാണ്, അവസാനത്തെ സംഖ്യയും മൂന്നാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സംഖ്യ രണ്ടാണ്, രണ്ടാമത്തെ സംഖ്യ രണ്ടാണ്. അപ്പോൾ ഈ നമ്മൾ മൂന്നും രണ്ടും കൂടി ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? ആറ് കിട്ടും. മൂ രണ്ട് ആറ്. അപ്പോൾ ഇപ്പുറത്ത് എന്താണ്? ആറ്. മൂ രണ്ട് ആറ്.
അതുപോലെ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഭാഗം രണ്ടാണല്ലേ. അപ്പോൾ ഇപ്പുറവും രണ്ടാണെന്ന് വിചാരിക്കുക, ഇവിടെയും രണ്ടാണെന്ന് ഏകദേശം സെയിം ആണെന്ന് വിചാരിക്കുക. നടുക്ക് എന്താണ്? ഒരു ഏഴും എട്ടും ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു ഏഴും എട്ടും ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. അതായത് ആദ്യത്തെ സംഖ്യ മൂന്നാണ്, അവസാ അവസാനത്തെ സംഖ്യ മൂന്നാണ്, സെയിം ആണ്. ആദ്യം അവസാനം സെയിം ആണ്. രണ്ടാമത്തേത് രണ്ടാണ്, മൂ രണ്ട് ആറാണ്, ഇപ്പുറവും ആറാണ്. ഓക്കെ, ഇനി എന്താ പറഞ്ഞത്? ഇവിടെ രണ്ടാണ് കൊടുത്തിട്ടുള്ളത്, അതുപോലെ ഈ ആറിൻ്റെ ഇപ്പുറം രണ്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നടുക്ക് എന്താണ്? ഒരു ഏഴും എട്ടും ഉണ്ടെന്നും കൂടി ആലോചിക്കുക. അപ്പം അങ്ങനെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം കിട്ടും. ഓപ്ഷൻസിൽ നാല് സംഖ്യകളായിരിക്കും വരിക, വളരെ സാമ്യമുള്ള സംഖ്യകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബൈ ഹാർട്ട് പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ടെസ്റ്റ് ചെയ്യും, നമുക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ചെറിയ കണക്ഷൻസ് വെച്ച് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നെക്സ്റ്റ് കര അതിർത്തി എന്ന് പറയുന്നത് ആയിരത്തി സോറി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി ആറ് കിലോമീറ്റർ, പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി ആറ് കിലോമീറ്റർ. അപ്പോൾ ഇത് പഠിക്കേണ്ടത് പതിനഞ്ചും പതിനാറും ആണെന്ന് വിചാരിച്ചാൽ മതി. കരയിലുണ്ട് ഒരു പതിനഞ്ചും ഉണ്ട് ഒരു പതിനാറും ഉണ്ടെന്ന് വിചാരിക്കുക. കര അതിർത്തിയാണ് പറയുന്നത്, കര അതിർത്തി. അപ്പോൾ കരയിലൊരു പതിനഞ്ചും ഉണ്ട് ഒരു പതിനാറും ഉണ്ട്. അപ്പോൾ പതിനാറിൻ്റെ നടുക്കൊരു സീറോ കൂടി ഇട്ടാൽ മതി. പതിനഞ്ച് ആയിരത്തി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി ആറ് കിലോമീറ്റർ. നെക്സ്റ്റ് കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. എന്താണ് കടൽ തീര ദൈർഘ്യം? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? കടൽ തീരമല്ലേ, കടൽ തീര ദൈർഘ്യമാണല്ലോ. അപ്പോൾ കടൽ എന്നുള്ളത് നമുക്കൊരു കടൽ, പുഴ ഒക്കെ ഒന്ന് കണക്ട് ചെയ്തൂടെ? അപ്പം പുഴ എന്ന് പറയുമ്പോൾ പുഴയുടെ മറ്റൊരു ഒരു പേരാണ് ആറ് എന്ന് പറയുന്നത്. ആറ്, പുഴ. ഓക്കെ, അപ്പം ആറ് ഇവിടെ ഉണ്ടല്ലോ, അപ്പം ആറ് പോയിൻറ്റ് ആറ് എന്ന് ഓർക്കുക. അപ്പം കടൽ തീരം എന്ന് പറയുന്ന സമയത്ത് കടൽ, പുഴ, ആറും ഒക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യുക. അപ്പം ആറ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ആറുണ്ട്, ആറ് പോയിൻറ്റ് ആറ്, ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ്. ഓക്കെ, നെക്സ്റ്റ് തെക്ക് വടക്ക് നീളം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ് തെക്ക് വടക്ക് നീളം. അപ്പോൾ അതെങ്ങനെ പഠിക്കാം? തെക്ക് വടക്കാണല്ലോ നമ്മൾ എന്താണ് വടക്ക് തെക്ക് എന്ന് പറയുമ്പോൾ എന്താണ്, മേലെ നിന്നൊരു താഴെ താഴേക്കൊരു വഴി ഇട്ട് കഴിഞ്ഞാൽ വടക്ക് തെക്ക് എന്നുള്ളൊരു കണ കൺസെപ്റ്റ് ആയല്ലോ. അപ്പോൾ മേലേക്ക് വടക്കുന്ന് നമ്മൾ തെക്കോട്ടേക്ക് ഒരു വരയിടുന്നു. ആ വര എന്ന് പറയുന്നത് ഒന്ന് പോലെയല്ലേ, ഒന്ന് പോലെ. അപ്പോൾ ഒന്ന്, ആ ഒന്ന് സംഖ്യ നമുക്ക് കിട്ടി. ഒന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് എത്രയാണ്? രണ്ട്. രണ്ട് കഴിഞ്ഞാൽ എത്രയാണ്? മൂന്ന്. മൂന്ന് കഴിഞ്ഞാലോ നാല് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ കാര്യം കിട്ടും. തെക്ക് വടക്ക് നീളം. ഓക്കെ, മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. നെക്സ്റ്റ് കിഴക്ക് പടിഞ്ഞാറ് നീളമാണ് പറയുന്നത്. കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? ഞാൻ പഠിച്ചിട്ടുള്ളത് കിഴക്ക് പടിഞ്ഞാറ് നീളം എന്നല്ല, കിഴക്ക് പടിഞ്ഞാറ് നീളം. അപ്പോൾ ഇതിൽ ഞാൻ പടിഞ്ഞാറിൻ്റെ പടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പടിയൊക്കെ നമ്മുടെ വീട്ടിൽ പടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മൂന്നെണ്ണം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. മൂന്ന് പടിയാണ് ഉണ്ടാവുന്നത് എന്ന് വിചാരിക്കുക. മൂന്ന് പടി.
അപ്പം മൂന്ന് പടിയാണ്. അതുപോലെ ഈ മൂന്ന് പടിയും ഒരുപോലെയാണ്, സെയിം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ്? മൂന്ന് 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 രണ്ട് മൂന്ന് വന്നു, രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. മൂന്നെന്ന് എങ്ങനെയാണ് ഓർക്കേണ്ടത്? പടിയാണ് ഓർക്കേണ്ടത്. പടി, പടിഞ്ഞാറ്, കിഴക്ക് പടിഞ്ഞാറ് നീളം. ഓക്കെ, കണക്ഷൻ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റിലേക്ക് പോവാം. ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത് എൺപത്തി രണ്ടര പൂർവ്വരേഖാംശമാണ്. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ടര പൂർവ്വരേഖാംശം. അപ്പോൾ ഈ സംഖ്യ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് പഠിക്കുക. മുന്നേ ചോദിച്ചതാണ് എൺപത്തി രണ്ടര ഡിഗ്രി, എൺപത്തി രണ്ടര ഡിഗ്രി. അത് ക്വസ്റ്റ്യനിൽ എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല് എന്നൊക്കെ പറഞ്ഞിട്ട് തരും. അപ്പോൾ എന്താ പറയുക, കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. എൺപത്തി രണ്ട് അര, എൺപത്തി രണ്ട് അര ഡിഗ്രി പൂർവ്വരേഖാംശം എന്നും കൂടി ഓർത്ത് വെക്കുക, പൂർവ്വരേഖാംശം. അപ്പോൾ ഈ പൂർവ്വരേഖാംശം കണക്ട് ചെയ്യാൻ ഞാൻ ഒരു ചെറിയൊരു കണക്ഷൻ പറയാം. ഇന്ത്യയുടെ മാനക രേഖാംശം എന്നല്ലേ, മാനക. അപ്പൊ മാനക എന്ന് പറയുമ്പോൾ നമുക്ക് സിനിമാ നടി മേനകേനെ ആലോചിച്ചൂടെ? മേനക, മേനക എന്ന് പറയുന്ന ഒരു അപൂർവ നടിയാണെന്ന് ആലോചിക്കുക. അപൂർവ, പൂർവ, പൂർവ്വരേഖാംശം, അങ്ങനെ കണക്ട് ചെയ്യാലോ. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തി രണ്ടര ഡിഗ്രിയാണ്, പൂർവ്വരേഖാംശമാണ്. മേനക എന്ന് ഓർക്കുക. മേനക ഒരു അപൂർവ നടിയാണ് അല്ലെ? അപൂർവ, പൂർവ, പൂർവ്വരേഖാംശവുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഇത്ര വരെ നമ്മളിപ്പോൾ പഠിച്ച ഇത്ര ഭാഗം നമുക്ക് ഒന്നും കൂടി നോക്കാം. ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്? ഒരുപോലത്തെ സംഖ്യയാണ് മൂന്ന് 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 രണ്ട് ആറ് പറഞ്ഞു. അതുപോലെ രണ്ട് ഇപ്പറുണ്ടെന്ന് പറഞ്ഞു. നടുക്കൊന്ന് ഒരു ഏഴും ഉണ്ട് ഒരു എട്ടും ഉണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം എട്ടാണ് പിന്നെയാണ് ഏഴെന്ന് ആലോചിക്കുക. ഓക്കെ, ആദ്യം വലിയ സംഖ്യ, ആദ്യം മൂന്നാണ് വന്നത്, പിന്നെയാണ് രണ്ട് വന്നത്. അതുപോലെ ആദ്യം എട്ടാണ് വന്നത്, പിന്നെയാണ് ഏഴ്. ഓക്കെ, അങ്ങനെ ഒന്ന് ചിന്തിക്കുക. ചതുരശ്ര കിലോമീറ്റർ. കര അതിർത്തി പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി ആറ് കിലോമീറ്റർ. കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ. തെക്ക് വടക്ക് നീളം, തെക്ക് വടക്ക് നീളം വര ഒന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. കിഴക്ക് പടിഞ്ഞാറൻ നീളം, പടിഞ്ഞാറൻ പടി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ട് അര പൂർവ്വരേഖാംശം, മാനക മേനക പൂർവ്വരേഖാംശം. ഓക്കെ, കറക്റ്റ് അല്ലേ? കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നെക്സ്റ്റിലേക്ക് പോവാം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം രേഖാംശ സ്ഥാനമാണ് പറയുന്നത്. ഇന്ത്യയുടെ, നമ്മുടെ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം രേഖാംശ സ്ഥാനം. അതിൽ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാലിനും അതുപോലെ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും ഇടയിലാണ്. പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴിനും ഏഴ് മിനിറ്റും കൂടി ഉണ്ട് കേട്ടോ, ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി എഴുപത്തഞ്ച് മിനിറ്റിനും ഇടയിലാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് സംഖ്യയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സംഖ്യ എട്ട് നാല് മുപ്പത്തേഴ് ആറ് അറുപത്തെട്ട് ഏഴ് തൊണ്ണൂറ്റേഴ് എഴുപത്തഞ്ച്. അപ്പോൾ ഈ സംഖ്യകളൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെറിയ കണക്ഷൻസ് കണക്ഷൻസ് കൊടുത്ത് പഠിക്കാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം പറയുന്നത് അക്ഷാംശ സ്ഥാനമാണ്, രണ്ടാമതാണ് രേഖാംശ സ്ഥാനം എന്ന് ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ആദ്യം അക്ഷാംശ അക്ഷാംശമാണ് പറയുന്നത്, അതിന് ശേഷമാണ് രേഖാംശം പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിലെടുത്തിട്ടുള്ളത് ഇതിലെ മെയിൻ സംഖ്യ ഡിഗ്രി എന്ന് പറയുന്ന സംഖ്യകളാണ് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത്. എട്ട് ഡിഗ്രി, മുപ്പത്തിയേഴ് ഡിഗ്രി, അറുപത്തെട്ട് ഡിഗ്രി, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. എട്ട് ഡിഗ്രി എടുത്തിട്ടുണ്ട്, മുപ്പത്തിയേഴ് ഡിഗ്രി, അറുപത്തെട്ട് ഡിഗ്രി, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി. അപ്പോൾ ഈ എട്ടും അറുപത്തെട്ടും എട്ടാണ് അല്ലേ, ലാസ്റ്റ് വരുന്നത് എട്ടാണെന്ന്. ഓക്കെ, എട്ട് അറുപത്തെട്ട്, എട്ട് ഡിഗ്രി അറുപത്തെട്ട് ഡിഗ്രി, ആദ്യം വരുന്നത് എട്ടാണ്. നെക്സ്റ്റ് ഇപ്പുറം വന്നു കഴിഞ്ഞാൽ മുപ്പത്തിയേഴ് ഡിഗ്രിയും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രിയും. അപ്പോൾ ആദ്യം വരുന്നത് ഏഴാണ്, രണ്ടാമതും ലാസ്റ്റ് വരുന്നത് ഏഴാണ്. അപ്പോൾ എന്താണ്, ഏഴാണ് ലാസ്റ്റ് വരുന്നത്. ഇപ്പുറം എട്ടാണ് ലാസ്റ്റ് വരുന്നത്, അപ്പുറം ഏഴാണ് ലാസ്റ്റ് വരുന്നത്. ഓക്കെ, ഫസ്റ്റ് കാര്യം നിങ്ങൾ ഓർക്കുക. രണ്ടാമത്തെ കാര്യം, എട്ടിന്ന് മുപ്പത് കൂട്ടിയാലാണ് മുപ്പത്തെട്ട് കിട്ടുക അല്ലേ? മുപ്പത്തെട്ട്, അതിൽ ഒന്ന് കുറച്ചാൽ മുപ്പത്തേഴ് കിട്ടൂലേ? അതുപോലെ മുപ്പത്തേഴിന്ന് എത്ര കൂട്ടിയാലാണ് മുപ്പത് കൂട്ടിയാൽ നമുക്ക് ഒരു അറുപത്തെട്ട് അറുപത്തിയേഴ് കിട്ടും. അതിനൊന്നും കൂടി കൂട്ടിയിട്ട് അറുപത്തെട്ടും കൂടി ആക്കുക. ഓക്കെ, ഒരു മുപ്പതിൻ്റെ കണക്ഷൻസ് നിങ്ങൾ ഓർമ്മിക്കുക. അതുപോലെ മുപ്പത് കൃത്യമായിട്ടല്ല, അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി കാര്യം ആലോചിക്കാൻ ആലോചിക്കേണ്ടതുണ്ട്. എന്ന് പറയുക, ഇപ്പുറം എട്ടാണ് ലാസ്റ്റ് വരുന്നത്, അപ്പുറം ഏഴാണ് ലാസ്റ്റ് വരുന്നത്. പക്ഷേ എന്താണ്, ഒരു മുപ്പതിൻ്റെ ഏകദേശം ഒരു ഡിസ്റ്റൻസ് ഉണ്ടോ എന്നും കൂടി ആലോചിക്കുക. അപ്പം നമുക്ക് എട്ട് കിട്ടും, മുപ്പത്തേഴ് കിട്ടും, അറുപത്തെട്ട് കിട്ടും, തൊണ്ണൂറ്റേഴും കിട്ടും അല്ലേ? അറുപത്തെട്ടെന്ന് ഒരു മുപ്പത് കൂട്ടിയാലല്ലേ തൊണ്ണൂറ്റെട്ട് കിട്ടുക. അപ്പോൾ ഒരു ഒന്നും കൂടി കുറച്ച് ഇപ്പോഴത്തെ ഭാഗത്ത് ഏഴാണ് ലാസ്റ്റ് എങ്കിൽ ആയതുകൊണ്ട് ഞങ്ങൾ ഏഴ് എടുക്കുക, തൊണ്ണൂറ്റി ഏഴ്. അപ്പോൾ ഈസി ആയിട്ട് കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ എട്ട് ഡിഗ്രി, മുപ്പത്തേഴ് ഡിഗ്രി, അറുപത്തെട്ട് ഡിഗ്രി, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി. നെക്സ്റ്റ് വരുന്നത് മിനിറ്റിൻ്റെ കാര്യമാണ്. നാല് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ്, എഴുപത്തഞ്ച് മിനിറ്റ്. അപ്പം നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ് കിട്ടും, ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഏഴ് കിട്ടും അല്ലേ? പിന്നെ എഴുപത്തഞ്ച്, ഏഴ് സെയിം കാര്യം, എഴുപത്തി അഞ്ച് കൂടി ഒന്ന് ആഡ് ചെയ്യുക. നാല് അഞ്ചില്ല ആറുണ്ട്, ഏഴ്, പിന്നെ എഴുപത്തഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്ര പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും, അതുപോലെ ഇന്ത്യയുടെ പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റിനും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി എഴുപത്തഞ്ചിനും മിനിറ്റിനും ഇടയിലാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനം. ഇന്ത്യയുടെ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇന്ത്യ രണ്ടക്ഷരല്ലേ ഉള്ളത്, അപ്പോൾ രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനമാണെന്ന് വിചാരിക്കുക. നെക്സ്റ്റ്, ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ പതിനേഴ് ടു പതിനെട്ട് ശതമാനമാണ്. ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ പതിനേഴ് ടു പതിനെട്ട് ശതമാനമാണ്. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാമത്തെ സ്ഥാനമാണ്, ഏഴാമത്തെ, സെവന്ത്. ഓക്കെ, ഇതൊന്ന് ഓർഡറിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. ആദ്യം ഏറ്റവും വലിയത് എന്ന് പറയുന്നത് റഷ്യയാണ് അല്ലെ? ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. സെക്കൻഡ് കാനഡ, പിന്നെ ചൈന, പിന്നെ യു എസ് എ, പിന്നെ ബ്രസീൽ, ഓസ്ട്രേലിയ, ഇന്ത്യ. ഓക്കെ, ആദ്യം എന്താണ് വരുന്നത്? ആദ്യം റഷ്യയാണ് വരുന്നത് അല്ലേ? നമ്മളൊരു ഭൂപടമൊക്കെ നോക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഭൂപടം നോക്കുക, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഭൂപടം നോക്കുക. അപ്പോൾ ഏറ്റവും വലുത് എന്താണ്? റഷ്യയാണ്. സെക്കൻഡ് കാനഡയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ചൈന അല്ലേ, ചൈനയാണ്. പിന്നെ അടുത്തേക്ക് വന്നു റഷ്യ, മീൻസ് യു എസ് എയിലേക്ക് വന്നു, അമേരിക്കയിലേക്ക് വന്നു. പിന്നെ ബ്രസീൽ, പിന്നെ ഓസ്ട്രേലിയ, അത് കഴിഞ്ഞ് ഇന്ത്യ. ഏഴാമത്തെ വലിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ജനസംഖ്യ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഫസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ജനസംഖ്യയിൽ ഇപ്പോൾ ഇന്ത്യയാണ് ഫസ്റ്റ്. അപ്പോൾ നിങ്ങൾ മുന്നത്തെ ഗൈഡൊക്കെ നോക്കുന്ന നോക്കി പഠിക്കുന്നവരാണെങ്കിൽ നോക്കണം, അതിൽ ഒക്കെ ആകുമ്പോൾ പഴയ കണ കണക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പണ്ടുണ്ടായിരുന്നത് കുറച്ച് ഒരു വൺ ഇയറൊക്കെ മുന്നേ ഉണ്ടായിരുന്നത് എന്താണ്? നമ്മുടെ ചൈനയാണ് മുന്നേ ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ചൈനയാണ് ഫസ്റ്റ് ജനസംഖ്യയിൽ മുന്നേ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആരാണ് മുന്നിൽ? ഇന്ത്യയാണ്. ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാമത്, ലോകത്തിൽ ഒന്നാം സ്ഥാനമാണ്, ഒന്നാമത്തെ സ്ഥാനമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ എന്ന് പറയുന്നത് ഉത്തരായന രേഖയാണ്. ഓക്കെ, ഉത്തരായന രേഖ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ ഉത്തരായന രേഖ നമ്മുടെ ഇന്ത്യയിലൂടെ പോകുന്ന സംസ്ഥാനങ്ങളുടെ പേര് ഉറപ്പായിട്ടും പഠിക്കേണ്ടതുണ്ട്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഓർഡറിൽ തന്നെ പഠിക്കണം. അപ്പോൾ ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, ആ ഓർഡറിൽ പഠിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം ആദ്യം വരുന്നത് ഏത്, അവസാനം വരുന്നത് ഏത് എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഓർഡറിൽ തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശരേഖ, അക്ഷാംശരേഖയാണ് ഉത്തരായന രേഖ. ഉത്തരായന രേഖ ഇരുപത്തി മൂന്നര ഡിഗ്രി, ഇരുപത്തി മൂന്നര ഡിഗ്രി ഉത്തരായന രേഖ, ഇരുപത്തി മൂന്നര ഡിഗ്രി. ഓക്കെ, ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണാണുള്ളത്, എട്ടെണ്ണം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഓർഡറിൽ തന്നെ നിങ്ങൾ ഓർത്തെടുക്കുക. ഓർഡറിൽ ഓർത്തെടുക്കുന്ന ചെറിയ കോഡുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ കോഡ് എന്ന് പറയുന്ന ഇതാണ്. ഗുരു എന്ന് പറയുന്ന ഒരു മച്ചാനുണ്ട്, ഗുരു എന്ന് പറയുന്ന ഒരു മച്ചാൻ, ഗുരു മച്ചാൻ. അപ്പോൾ അദ്ദേഹം ജാവ, ജാവ ഉണ്ടല്ലോ, ജാവ മൂന്ന് പ്രാവശ്യം മിസ്സാക്കി. ഗുരു മച്ചാൻ ജാവ മൂന്ന് മിസ്സാക്കി. ഗുരു മച്ചാൻ ജാവ മൂന്ന് മിസ്സാക്കി. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ഗുരു മച്ചാനാണല്ലോ, അപ്പോൾ അതിൽ ഗാന്ന് ഉദ്ദേശിച്ചത്, ഗു എന്ന് ഉദ്ദേശിച്ചത് ഗുജറാത്താണ്. ഗുരു രു എന്ന് ഉദ്ദേശിച്ചത് അതിൽ രാ ആണ് എടുക്കേണ്ടത്, രാജസ്ഥാനാണ്. ഗുരു മച്ചാൻ മാന്ന് ഉദ്ദേശിച്ചത് മധ്യപ്രദേശാണ്. ചാൻ അല്ലെ, ച ഛത്തീസ്ഗഡ്. ഗുരു മച്ചാൻ എന്താണ് പറഞ്ഞത്? ജാവ, ജാവ, അപ്പൊ ജാർഖണ്ഡ്. വ എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളാണ്.
മൂന്ന് പ്രാവശ്യം മിസ്സാക്കി. മൂന്ന് ത്രീ ത്രിപുര, മിസ്സാക്കി മിസോറാം. അപ്പോൾ കോഡ് പഠിച്ചു വെക്കുക. ഗുരു മച്ചാൻ ജാവ മൂന്ന് പ്രാവശ്യം മിസ്സാക്കി. ഗുരു മച്ചാൻ ജാവ മൂന്ന് വട്ടം മിസ്സാക്കി എന്ന് ആലോചിക്കുക. അപ്പോൾ ഗുജറാത്ത് കിട്ടി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പോൾ ഇത്രയും എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ നമ്മുടെ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഉത്തരായന രേഖ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു ലെവലിൽ ചോ മീൻസ് ആ ഒരു കറക്റ്റ് ലൈനിൽ നിങ്ങൾ പഠിക്കണം ആ എട്ട് സംസ്ഥാനങ്ങളുടെ പേര്. ഓക്കെ, ഒന്നുകൂടി പറയാം. Russia, Canada, China, U S A, Brazil, Australia, India. ഇത് നമ്മൾ എന്താണ് പറഞ്ഞത്? വലിപ്പത്തിന്റെ ക്രമത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം ഏഴാമത്തെ സ്ഥാനമാണെന്നൊക്കെ പറഞ്ഞു. നെക്സ്റ്റ്, ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഫസ്റ്റ് ആണ്, ആദ്യമാണ്. സെക്കൻഡ് ആണ് ചൈന. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ ഉത്തരായന രേഖയാണ്. ഇരുപത്തി മൂന്നര ഡിഗ്രി, ഇരുപത്തി മൂന്ന് അര ഡിഗ്രി. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണാണ്, എട്ടെണ്ണം. എന്താണ് പറഞ്ഞത്? ഗുരു മച്ചാൻ ജാവ മൂന്ന് പ്രാവശ്യം മിസ്സാക്കി. ഗുരു മച്ചാൻ ജാവ മൂന്ന് പ്രാവശ്യം മിസ്സാക്കി. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പം അതിന്റെ ഭൂപടം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് എല്ലാവരും നോക്കി വെക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പോവാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ് പഠിക്കുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏഴെണ്ണാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏഴ് രാജ്യങ്ങളാണ്. ഇന്ത്യ, നേപ്പാൾ, ബംഗാൾ, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലദ്വീപ്. അപ്പോൾ അതിന്റെ ഒരു പിക്ചർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് എല്ലാവരും എക്സാമിൻ ചെയ്യാം കേട്ടോ. ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ്സും ഉണ്ട്. അപ്പോൾ മാലദ്വീപ്സ് എല്ലാവരും മിസ്സാക്കുന്ന ഒരു കാര്യമാണ്, അത് മറക്കാതിരിക്കുക കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നേ നമ്മുടെ ഇന്ത്യ ഉണ്ടായത് ഇങ്ങനെ ഒരു ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഈ ഒരു സ്ട്രക്ചറിലാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഓരോന്നും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് മാറി നമ്മൾ ഇന്ത്യ മാത്രമായി മാറിയത് കേട്ടോ. അപ്പോൾ ആദ്യം മുന്നേ ഉണ്ടായിരുന്ന ഒരു ഇതാണ് ഇപ്പം ഞാൻ പിക്ചർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏഴ് രാജ്യങ്ങളാണ്. ഇന്ത്യ, നേപ്പാൾ. ഇത് മാപ്പ് ഉപയോഗിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇന്ത്യ ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, നമ്മുടെ തൊട്ടടുത്ത പാകിസ്ഥാനുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ ഉൾപ്പെടുന്ന മൂന്ന് മറ്റു രാജ്യങ്ങളുണ്ട്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. പിന്നെ ശ്രീലങ്കയുണ്ട്, എന്തായാലും താഴെയുള്ള ശ്രീലങ്ക ഉണ്ടാവുമല്ലോ, ഉണ്ട്. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ഓർക്കേണ്ടത് മാലദ്വീപ്സ് ആണ്, അത് മറക്കരുത്, അതെല്ലാവരും മറക്കുന്ന കാര്യമാണ്. മാലദ്വീപ്സ് പോയിട്ട് എല്ലാവരും മ്യാൻമറിലേക്കാണ് കുത്തുക. ഓക്കെ, അപ്പോൾ മ്യാൻമർ അല്ല, മാലദ്വീപ്സ് ആണ്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഹിമാലയമാണ്, തെക്ക് ഭാഗത്ത് ഹിന്ദുകുഷ് നിര, സുലൈമാൻ നിര. തെക്ക് ഭാഗത്തല്ല കേട്ടോ, ഇത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. ഇതൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. നമുക്ക് ഒന്നുകൂടി പറയാം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഹിമാലയമാണ് ഉള്ളത്. ഹിമാലയ പർവ്വതം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹിന്ദുകുഷ് പർവ്വതനിരയും സുലൈമാൻ നിരകളും. ഹിന്ദുകുഷ് പർവ്വതനിര, സുലൈമാൻ നിര. വടക്ക് കിഴക്ക് ഭാഗത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് പൂർവാഞ്ചലാണ്, പൂർവാഞ്ചൽ. തെക്ക് ഭാഗത്ത് ഇന്ത്യൻ സമുദ്രം. തെക്ക് ഭാഗത്ത് എന്താണ്? ഇന്ത്യൻ സമുദ്രം. നമുക്കറിയാം, നമ്മൾ ആ പിക്ചർ ഒന്ന് മനസ്സിൽ കാണുക. ഇന്ത്യൻ സമുദ്രം തെക്ക് കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ബംഗാൾ ഉൾക്കടലാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്ക അറബിക്കടലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പിക്ചർ വെച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത്, അതായത് ഈ ഉപഭൂഖണ്ഡത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറയുന്നത് മാലദ്വീപ്സ് ആണ്. നമ്മൾ ആ പിക്ചറിൽ കാണുന്നുണ്ട്, മാലദ്വീപ്സ് കുറേ ഡോട്ട് ഡോട്ടായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയാണ്. ഓക്കെ, ഏറ്റവും ചെറിയ രാജ്യം മാലദ്വീപാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏഴ് രാജ്യങ്ങളാണുള്ളത്. ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, മാലിദ്വീപ്. മാലിദ്വീപ് മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെന്താ പറഞ്ഞത്? ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ അതിർത്തികളാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ വടക്ക് ഹിമാലയമാണ്, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് പർവ്വതനിര, സുലൈമാൻ നിരകൾ, വടക്ക് കിഴക്ക് പൂർവാഞ്ചൽ, തെക്ക് ഇന്ത്യൻ സമുദ്രം, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറ് എന്താണ് പറഞ്ഞത്? അറബിക്കടൽ. ഓക്കെ, ഏറ്റവും വലിയ രാജ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും ചെറിയ രാജ്യം മാലദ്വീപ്സ് ആണ്. ഇന്ത്യയുടെ കടൽ തീരമാണ് നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ കടൽ തീരം. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ആ തെക്ക് ഭാഗത്തായിട്ടാണ് കടൽ. മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്? ഹിമാലയമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പൂർവാഞ്ചലും സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. താഴെയാണ് അറബിക്കടലും അതുപോലെ ബംഗാൾ ഉൾക്കടൽ അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രമൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ ഒന്ന് അത് ആ ഭാഗം ഒന്ന് വിശദമായിട്ട് നോക്കാം. ഇന്ത്യയുടെ കടൽ തീരം. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം. ഓക്കെ, കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം ഒമ്പതാണ്. ഒമ്പത്. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം ഒമ്പതാണ്. എന്തൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. ഒരു മാപ്പ് നോക്കുക. മാപ്പിൽ അത് കൃത്യമായിട്ട് നമ്മൾ എന്താ കൈ വച്ച് പഠിക്കുക കേട്ടോ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, അത് ഇത്രയും ഭാഗങ്ങൾ അറബിക്കടലിൻ്റെ ഭാഗമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താണ്? കേരളം കൂടിയുണ്ട്, പിന്നെ തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ട് കേട്ടോ അറബിക്കടലിൻ്റെ ഭാഗത്ത്. പിന്നെ ഇപ്പുറത്തെ ഭാഗം എന്താ വരുന്നത്? ബേ ഓഫ് ബംഗാളിൻ്റെ ഭാഗത്ത് വരുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. ഓക്കെ, ഒമ്പത് രാ ഒമ്പത് സംസ്ഥാനങ്ങളാണ് കടൽ തീരമുള്ളത്. ഓക്കെ, അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നവയാണ്. അറബിക്കടൽ എന്ന് പറയുന്നത് അറേബ്യൻ രാജ്യങ്ങൾ എവിടെയാണ്? നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യൻ ഭൂപടത്തിൽ ഇന്ത്യ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇവിടെ ഏത് ഭാഗത്താണ്? പടിഞ്ഞാറ് ഭാഗത്തല്ലേ അറബിക്കടൽ ഉണ്ടാകുന്നത്. അപ്പോൾ ആ പടിഞ്ഞാറ് ഭാഗത്ത് അറബി, നമ്മൾ ദുബായ് അതുപോലെയുള്ള സൗദി അറേബ്യ ഒക്കെ ആ ഭാഗത്തായതുകൊണ്ടാണ് ആ കടൽ അറബിക്കടൽ എന്ന പേര് വന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അറബിക്കടലും ബേ ഓഫ് ബേ ഓഫ് ബംഗാളും എല്ലാവർക്കും ട്വിസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. അത് മറക്കാതിരിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളൊക്കെ ആ ഭാഗത്താണുള്ളത് അല്ലേ, പടിഞ്ഞാറ് ഭാഗത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള നദി കടലാണ് എന്താ പറയുന്നത്? അറബിക്കടൽ. ഓക്കെ, അപ്പോൾ അറബിക്കടൽ അതിർത്തി പങ്കിടുന്നവയാണ് എന്താണ് പറയുന്നത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. അടുത്തത് ബേ ഓഫ് ബംഗാൾ, അതായത് ബംഗാൾ ഉൾക്കടൽ. ബംഗാൾ ഉൾക്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്നവയാണ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഈ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനം അറബിക്കടലുമായിട്ടും അതുപോലെ ബേ ഓഫ് ബംഗാൾ, അതായത് ബംഗാൾ ഉൾക്കടലുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിലും ഉൾപ്പെടുന്നുണ്ട് ആര്? തമിഴ്നാട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പറയാം. കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ദാദ്ര നഗർ ഹവേലി, ദമാൻ ദിയു, പുതുച്ചേരി, ആൻഡമാൻ, ലക്ഷദ്വീപ്. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇതുവരെ ചോദിച്ചിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ബാക്കി രണ്ടും ചോദിച്ചിട്ടുണ്ട്. അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നവ ചോദിച്ചിട്ടുണ്ട്, ബേ ഓഫ് ബംഗാളുമായിട്ട് അതിർത്തി പങ്കിടുന്നവയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം, മാപ്പ് ഉപയോഗിച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദമാൻ ദിയു, പുതുച്ചേരി, ആൻഡമാൻ, അത് ആൻഡമാൻ നിക്കോബാർ, ലാസ്റ്റ് വൺ എന്ത്? ലക്ഷദ്വീപ്, നാലെണ്ണം. നെക്സ്റ്റ്, കടൽ തീരം ഇല്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന. കടൽ തീരം ഇല്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് എന്ത്? തെലുങ്കാന എന്ന് പറയുന്നത്. തെലുങ്കാന നമ്മൾ ആന്ധ്രാപ്രദേശ് കട്ട് ചെയ്തിട്ടുണ്ടായതാണ് തെലുങ്കാന അല്ലേ. അപ്പോൾ കടൽ തീരം ഇല്ല അതിന്. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലുങ്കാന. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം എന്ന് പറഞ്ഞത് ഗുജറാത്താണ് കേട്ടോ. എന്നാൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അവിടെ ആൻസർ മാറി തമിഴ്നാടാണ് വരുന്നത്. ആന്ധ്രാപ്രദേശ് അല്ല, തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാടാണ് ആൻസർ. അപ്പോൾ ഈ ഭാഗം നമുക്കൊന്നും കൂടി റിവിഷൻ ചെയ്യാം. ഇന്ത്യയുടെ കടൽ തീരമാണ് പറഞ്ഞത്. ഇന്ത്യൻ സോറി കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം ഒമ്പതാണ്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഇവിടെ ഇപ്പുറം എന്താ വരുന്നത്? ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്നവയാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്.
ബേ ഓഫ് ബംഗാളുമായി അതിർത്തി പങ്കിടുന്നവയാണ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. ഓക്കെ, രണ്ടിൽ കോമൺ ആയിട്ട് തമിഴ്നാട് വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക. കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദമാൻ ദിയു. ഇതൊറ്റ പേരാണ് കേട്ടോ, ഒറ്റ പേരാണ്. ഇത് രണ്ടും വേറെ വേറെ ആയിരുന്നു, പിന്നീട് ഒന്നിപ്പിച്ചതാണ് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദമാൻ ദിയു. പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് നാലെണ്ണം. കടൽ തീരമില്ലാത്ത ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് തെലുങ്കാനയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടും ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തുമാണ്. ഓക്കെ, മാപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യുക കേട്ടോ, എന്നിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ സെക്ഷനിൽ പഠിക്കാനുള്ളത്. വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. ചെറിയ ചെറിയ കണക്ഷൻസൊക്കെ കൊടുത്ത് ആ നമ്പറുകളൊക്കെ ഒന്ന് മെയിനായിട്ട് നിങ്ങൾ പഠിച്ചെടുത്താൽ മതി. ആ നമ്പറുകളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം ജനസംഖ്യ അടക്കം എല്ലാ നമ്പറുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സുമായിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക കേട്ടോ. ബൈ.